രാഘവന്റെ കോട്ടയൊന്നും ഇളക്കാൻ CPM Elamaram കരീമിന്റെ ഒരു പൊസിഷൻ കൂടിയുണ്ട്.
ഇളക്കാൻ.
എളമരം കരീം ഒരു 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 ജന്മി സ്റ്റൈലാണ് വോട്ട് തേടുന്നതും പിന്നെ ആളുകളെ അഭിസംബോധന ചെയ്യുന്നതൊക്കെ. പക്ഷേ രാഘവൻ കാല് പിടിച്ച് കരയും. രാഘവൻ കരയും. കാരണം തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടാൻ എന്തും ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഫേസ്ബുക്കിലെ ചിത്രം എടുത്ത് മത്സ്യ മാർക്കറ്റിൽ പോയാൽ സമദാനി ഒരു മീനെടുക്കും, ഷാഫി പറമ്പിൽ മാഹി പോയിട്ടൊരു മീനെടുക്കും, പിന്നെ ET ഇവിടെ പൊന്നാനി തിരൂർ ഭാഗത്ത് കടപ്പുറത്ത് പോയിട്ട് അവിടുത്തെ ഒരു മീനെടുക്കും, തൊട്ടിപ്പുറത്ത് ശശി തരൂർ ഒരു വലിയ മീൻ ഇങ്ങനെ കയ്യിലെടുക്കുന്ന ഒരു ചിത്രമുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്താണ് ഈ മീനും ഇവർ തമ്മിൽ മത്സ്യ മാർക്കറ്റിൽ പോയാൽ മീനെടുക്കണം എന്നുള്ളത്. കാരണം ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ എന്തും ചെയ്യും. MK Raghavan കിണറിലിറങ്ങിയ പോലെ തൊട്ടിയും കയറും മുകളിലുണ്ടായിട്ട് പുള്ളി കിണറിലിറങ്ങിയിട്ടാണ് പുള്ളി വെള്ളം എടുത്ത് പരിശോധിക്കുന്നത്.
Nikesh Kumar പണ്ട് കിണറിലിറങ്ങി
പിന്നീട് അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ണൂർക്കാർ എല്ലാം ഇങ്ങനെ അനുഭവത്തിലൂടെ ഇതാക്കും, ഞങ്ങളെ സഹായിക്കും അങ്ങോട്ട്. പക്ഷെ അപ്പോഴും നമ്മളൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് കിണറിലിറങ്ങിയെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യം പോലെയാണ്. അല്ല, അത് വേണം അദ്ദേഹത്തെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി. പക്ഷെ അത് കുറച്ച് ഓവറായിരുന്നു. കാരണം തൊട്ടിയും കയറും ഇല്ലെങ്കിൽ കിണറിലിറങ്ങാം, അത് നമുക്ക് നോക്കാം.
അത് പറയുന്നത്
പക്ഷെ തൊട്ടിയും കയറും ഉള്ള സ്ഥിതിക്ക് പുള്ളി അവിടെ ഇറങ്ങിയിട്ട് തൊട്ടിയിലും കിട്ടുന്ന അതേ വെള്ളമാണ്, കിണറിലിറങ്ങിയാലും കിട്ടുന്ന അതേ വെള്ളമാണ്. അപ്പം അതെന്തിന് ഇറങ്ങി എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. പിന്നെ എല്ലാവരും എല്ലാ രംഗത്തും ഭയങ്കര പുലികളായിരിക്കും, പക്ഷേ ചില കാര്യങ്ങൾ വീക്ക് ഉണ്ടാവുന്നതാണല്ലോ, അങ്ങനെ അങ്ങനെ കാണാം. പക്ഷേ രാഘവന്റെ പൊസിഷൻ അതേപോലെ അദ്ദേഹം വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വളരെ വളരെ വിനയാന്വിതനായി. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഒരു എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഘവേട്ടനാണ്. അദ്ദേഹത്തിന്റെ ഒരു സൗഹൃദ വലയം അത്
രാഘവേട്ടൻ അത് നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് പോലും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് എളമരം കരീം, കരീം ക, അത് കരീം ക ഉള്ള എവിടെയാണെന്ന് അറിയോ?
അത്
കുറ്റിച്ചിറ, കല്ലായി, ഇൻ്റെ കൊടുവള്ളി, അങ്ങനെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ കരീം ക. മറ്റേത് രാഘവേട്ടൻ എവിടെ ചെന്നാലും രാഘവേട്ടനാണ്, രാഘവേട്ടനാണ്.
എവിടെ രാഘവേട്ടനാണ്.
അപ്പോൾ ഈ ഒരു പൊസിഷൻ, ഇങ്ങനത്തെ ഒരു പൊസിഷൻ ഒന്നും അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. പൊളിറ്റിക്സ് പറഞ്ഞാൽ മതി. പറയുന്നതാണെങ്കിൽ ഒന്നൊക്കെ പൊളിറ്റിക്സ് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അച്ചീവ്മെൻറ്റ്സുകളെ കുറിച്ചിട്ട് അവർ ഫൈറ്റ് ചെയ്യുക.